നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്നതിൽ പ്രധാനമായി പറയേണ്ടത് ഉത്തർപ്രദേശിലെ 14 ലോക്സഭാ സീറ്റുകൾ തന്നെയാണ്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അതിശക്തമായി മുന്നേറാൻ സാധ്യതയുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ തന്നെയാണ് ഇവ എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ തവണ അതിൽ ഒരു സീറ്റൊഴികെ ബാക്കി എല്ലായിടത്തും BJP ജയിച്ച സ്ഥലങ്ങളിൽ ഇത്തവണ BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ലഭിക്കും എന്ന് അവരുടെ തന്നെ ആഭ്യന്തര സർവേ വ്യക്തമാണ്. BJPയുടെ ദേശീയ അധ്യക്ഷനായ JP Nadda നേരത്തെ തന്നെ RSSുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്. BJP പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഈ സമകാലിക സാഹചര്യത്തിൽ കരുത്താർജിച്ച ഒരു പാർട്ടിയാണ്, സ്വന്തമായി തീരുമാനമെടുക്കാം. RSS ഒരു പോഷക സംഘടന അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ്, അവർ രാഷ്ട്രീയ പാർട്ടിയല്ല. അവരിൽ നിന്നും നേതാക്കൾ ഒട്ടേറെ BJPയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ RSSന് BJPയുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള യാതൊരു രീതിയിലുള്ള റൈറ്റ്സും ഇല്ല എന്ന രീതിയിലേക്ക് JP Nadda ഒരു ഡയലോഗ് പറഞ്ഞു. ഇത് RSSനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. RSS കൃത്യമായി പറഞ്ഞിരിക്കുന്ന BJPയുടെ ഈ അമിതാവേശം അവരുടെ നാശത്തിലേക്ക്, അവരുടെ പരാജയത്തിലേക്ക് കടക്കാനുള്ള എല്ലാ സാഹചര്യവും രചിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ 49 ലോക്സഭാ സീറ്റുകൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് UP-യിലെ തന്നെയാണെങ്കിലും മഹാരാഷ്ട്രയിലെ സീറ്റുകൾ ഉൾപ്പെടെയുള്ളത് നിർണായകം തന്നെയാണ്. അഞ്ചാം ഘട്ടത്തിലെ ഈ 49 സീറ്റുകളിൽ ഏറെ പ്രാധാന്യമുള്ള മഹാരാഷ്ട്രയിലെ മുംബൈയിലെ ലോക്സഭാ സീറ്റുകൾ അതിനിർണായകമാണ് ഉദ്ധവ് താക്കറെ സംബന്ധിച്ചിടത്തോളം. കാരണം മുംബൈക്കകത്ത് വരുന്ന 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ 2 കോൺഗ്രസും ബാക്കി 4 ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗവുമാണ് മത്സരിക്കുന്നത്. നമുക്കറിയാം, മുംബൈയിൽ വരുമ്പോൾ കൃത്യമായും Mumbai South, Mumbai North, Mumbai South Central, Mumbai North Central, Mumbai North East, Mumbai North West ഈ ലോക്സഭാ മണ്ഡലങ്ങളാണ് പോകുന്നത്. ക്രമേണ അവിടെ ശരാശരി പോളിംഗ് വളരെ കുറവാണ്. 50-55% ഇടയിലൊക്കെയാണ് സാധാരണഗതിയിൽ പോളിംഗ് എങ്കിൽ ഇത്തവണ അതിലും കുറയാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാറുണ്ട്. ഏതായാലും പോളിംഗ് നിലവിലെ 4 ഘട്ടം കഴിയുമ്പോൾ 67% രാജ്യത്ത് എത്തി നിൽക്കുകയാണ്. എന്നാൽ ഇനിയുള്ള ഘട്ടങ്ങളിലെ പോളിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട വിഷയം തന്നെയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും എന്ന ഉറപ്പും ശുഭാപ്തി വിശ്വാസവും രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് പങ്കുവച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരവ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, 10 കൊല്ലമായി നരേന്ദ്രമോദിയെ പരീക്ഷിച്ച് ജനങ്ങൾ മടുത്തിരിക്കുന്നു. ജനങ്ങൾക്കറിയാം അദ്ദേഹം നടത്തുന്ന ഈ പൊള്ളയായ വാഗ്ദാനങ്ങളിൽ ഒരു കഴമ്പുമില്ല എന്നുള്ളത്. മാത്രമല്ല, എതിരാളികളെ പിടിച്ച് ജയിലിലിടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സംവിധാനങ്ങളെ ദുരുപയോഗിക്കുന്നു. അത് കൃത്യമായി ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കല്ല കൊണ്ടുപോകുന്നത്.
ഏകാധിപത്യ പ്രവണതയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ മോദി സർക്കാർ ശ്രമിച്ചാൽ അതിനൊരിക്കലും വഴങ്ങിക്കൊടുക്കില്ല എന്ന് പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ജനങ്ങളിൽ നിക്ഷിപ്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത.